ഉടുമ്പൻചോലയിലെ തോട്ടം മേഖലയിലെ കുട്ടികൾക്ക് നാലാം ക്ലാസ് കഴിഞ്ഞാൽ പണം കൊടുത്ത് പഠിക്കണമെന്ന വർഷങ്ങളായി നിലനിന്ന പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും നാട്ടുകാരും. എൽ പി സ്കൂളിനും ഹൈസ്കൂളിനും ഗവൺമെന്റ് അംഗീകാരമുണ്ടെങ്കിലും യു പി സ്കൂളിന് അംഗീകാരമില്ലാത്തതിനാൽ നാലാം ക്ലാസ് കഴിഞ്ഞ് പണം കൊടുത്ത് പഠിക്കേണ്ട സാഹചര്യത്തിനാണ് ഗവൺമെന്റ് ഇടപെടലിലൂടെ അറുതിയാവുന്നത്. M L A M M മണിയുടെ ഇടപെടലിലാണ് വിദ്യാഭ്യാസ മന്ത്രി ഉടൻ തന്നെ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചത്.
എൻ്റെ മണ്ഡലത്തിലെ ഉടുമ്പൻചോല ഗവൺമെൻറ് ഹൈസ്കൂൾ തമിഴ് വിഭാഗം, എൽ പി വിഭാഗവും എച്ച് എസ് വിഭാഗവും ഉണ്ട്, യു പി സ്കൂളില്ല. ഇവിടെ തമിഴ് വിഭാഗം യു പി സ്കൂള് അനുവദിക്കുന്നതിന് നടപടി സ്വീകരിക്കും.
ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചതുപോലെ യു പി സ്കൂൾ വിഭാഗം പ്രവർത്തിക്കാത്തതിനാൽ കുട്ടികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഗണിച്ച് സംരക്ഷിത അധ്യാപകർ, എസ് എസ് കെ വോളണ്ടിയർമാർ എന്നിവരുടെ സേവനം പ്രയോജനപ്പെടുത്തി ബ്രിഡ്ജ് കോഴ്സ് എന്ന നിലയിൽ തുടക്കം തുടക്ക വർഷത്തിൽ അഞ്ചാം ക്ലാസും തുടർ വർഷങ്ങളിൽ ആറ് ഏഴ് ക്ലാസുകളും ഉടുമ്പൻചോല ഗവൺമെൻറ് ഹൈസ്കൂളിൽ ആരംഭിക്കുന്ന കാര്യം സർക്കാരിൻ്റെ പരിഗണനയിലാണ്.
യു പി സ്കൂളിന് മാത്രം അംഗീകാരമില്ലാത്ത അപൂർവ പ്രതിസന്ധിയിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ദുരിതമനുഭവിക്കുകയായിരുന്ന അമ്പതിലധികം വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ ഗവൺമെന്റിന്റെ ഇടപെടൽ കൈത്താങ്ങായിട്ടുള്ളത്. കുട്ടികളുടെ പഠനം മുടങ്ങുന്നതിനെ തുടർന്ന് പഞ്ചായത്തും പി ടി എയും മുൻകൈയെടുത്ത് മാസം മുന്നൂറ് രൂപ ഫീസ് ഈടാക്കി യു പി സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നിർധന കുടുംബങ്ങളിൽ നിന്നും എത്തുന്ന കുട്ടികൾക്ക് ഇത് താങ്ങാനാവാത്ത തുകയാണ്. പണമില്ലാത്തതിനാൽ കഴിഞ്ഞ വർഷം നാലിൽ പഠിച്ച അഞ്ചു കുട്ടികൾ യു പിയിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുമില്ല. മറ്റ് സർക്കാർ സ്കൂളിലേതുപോലെ സൗജന്യ പുസ്തകവും ഉച്ചഭക്ഷണവും യൂണിഫോമും ഒന്നും ഇവർക്കില്ല. ഇതിനാൽ തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സർക്കാർ ഇടപെടൽ വരും വർഷങ്ങളിൽ തങ്ങളുടെ പ്രതിസന്ധികൾ പരിഹരിക്കുമെന്നാണ് വിദ്യാർത്ഥികളുടെ പ്രതീക്ഷ.
எங்கள் ஸ்கூலில் பதிமூணு வருஷமாக அங்கீகாரம் இல்லை. எல்லாமே ஃபீஸ் கொடுத்து தான் நாங்கள் வாங்குகிறோம். அதனால் எங்கள் எம்எல்ஏ சார் சட்டசபை வரைக்கும் எல்லாம் கொண்டு போய் எங்களுக்கு பண்ணி கொடுத்ததுக்கு எல்லாத்துக்கும் நன்றி சொல்லிக்கிறோம்.
മേഖലയിലെ കുട്ടികൾക്ക് കൈത്താങ്ങായ സർക്കാർ ഇടപെടലിൽ ആവശ്യമായ സൗകര്യങ്ങൾ അടിയന്തരമായി ഒരുക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സജികുമാറും പറഞ്ഞു.
തീർച്ചയായിട്ടും വളരെ ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ തൊഴിലാളികളുടെയും അതുപോലെ തന്നെ കൃഷിക്കാരുടെയും കുട്ടികൾ പഠിക്കുന്ന ഉടുമ്പൻചോല സ്കൂളിന് കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് യു പിയുടെ അംഗീകാരമില്ലായിരുന്നു. അത് പി ടി എയും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളെല്ലാം ചേർന്ന് നടപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ മണിയാശാൻ്റെ ഇടപെടലിലൂടെ സബ്മിഷൻ അവതരിപ്പിക്കുകയും അതുപോലെ തന്നെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉടുമ്പൻചോല സ്കൂളിനെ അപ്ഗ്രേഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഇന്നലെ നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഈ പ്രദേശത്തെ ആളുകൾക്ക് വളരെയധികം, ഞങ്ങൾക്കെല്ലാം വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്. കാരണം പതിമൂന്ന് വർഷക്കാലത്തോളം പി ടി എയും ഈ പറയുന്ന പോലെ സന്നദ്ധ സംഘടനകളെല്ലാം ചേർന്നാണ് ഈ യു പി സ്കൂള് ഇന്ന് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് ഗവൺമെൻറ് അംഗീകാരത്തോടു കൂടി പുതിയ നിയമനമൊക്കെ വരുമ്പോഴേക്കും തീർച്ചയായിട്ടും യു പിയിൽ ഉണ്ടാകുന്ന കുട്ടികളുടെ കുറവെല്ലാം പരിഹരിച്ച് മുഴുവൻ കുട്ടികൾക്കും ഇവിടെ ഹൈസ്കൂൾ വരെ പഠിക്കാനുള്ള എല്ലാ സംവിധാനവും സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ അതിന് ഗവൺമെൻറ്റിന് പ്രത്യേകമായ ഗ്രാമപഞ്ചായത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു.
എന്താണെങ്കിലും ഗവൺമെന്റ് ഇടപെടലിൽ വർഷങ്ങളായുള്ള വിദ്യാർത്ഥികളുടെ പ്രതിസന്ധിക്കാണ് ഇപ്പോൾ പരിഹാരമാകുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.